ഓം ശാന്തി. മൗനമായിരിക്കുക എന്നത് വളരെ വലിയ ശക്തിയാണ്. ഏതൊരു കാര്യത്തിലും ശരിയായ നിർണയമെടുക്കാനും ഏതൊരു വിഷയത്തിൻ്റെയും ആഴങ്ങളിലേക്ക് പോകാനും ഊർജം തരുന്നത് മൗനമാണ്. ഇപ്പോൾ മറ്റുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും മനസ്സിൻ്റെ ശ്രദ്ധയെ മാറ്റി ഞാൻ നൽകുന്ന ഈ ശബ്ദത്തിലേക്ക് മാത്രം ശ്രദ്ധയെ ഏകാഗ്രമാക്കൂ. വർത്തമാനകാലത്തിലേക്ക് തൻ്റെ ശ്രദ്ധയെ കൊണ്ടുവരൂ. നിങ്ങളിപ്പോൾ ഈ കേൾക്കുന്ന ശബ്ദത്തിലേക്ക് മാത്രം മനസ്സിനെ ഏകാഗ്രമാക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ കഴിയും. മനസ്സ് സ്വസ്ഥമാകും, ശാന്തമാകും, സമാധാന സ്വരൂപമാകും. അപ്പോൾ നിങ്ങൾ ഈ രഹസ്യം തിരിച്ചറിയും. അതായത് ശാന്തി നിങ്ങളിൽ തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ മനസ്സും ബുദ്ധിയും ശാന്തമാകുമ്പോൾ ബുദ്ധിശക്തി പതിന്മടങ്ങ് വർദ്ധിക്കും, ബുദ്ധിശക്തി ഉണരും. അപ്പോൾ ഏത് കാര്യത്തിൽ ശരിയായ തീരുമാനമെടുക്കാൻ നമുക്ക് സാധിക്കും. എന്തുകൊണ്ടെന്നാൽ ഏറ്റവും വലിയ ആത്മീയ ശക്തിയാണ് ശാന്തി. ഇന്നത്തെ സാഹചര്യങ്ങളിൽ ഈ ശാന്തിയുടെ ശക്തി പ്രയാസപ്പെട്ടിട്ടാണ് ആളുകൾ അനുഭവിക്കുന്നത്. മനസ്സ് ശാന്തമാകുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ സത്യമായ സന്തോഷമുണ്ടാകുന്നു. ശാന്തമായിരിക്കുന്നതിലൂടെ മനസ്സിൻ്റെ ചിന്താശക്തിയെ, അതായത് വിൽ പവറിനെ വർദ്ധിപ്പിക്കാൻ സാധിക്കും. ആരുടെ മനസ്സിലാണോ സകാരാത്മക ചിന്തകൾ, അതായത് ചിന്തകൾ ശുഭവും ശുദ്ധവും ശ്രേഷ്ഠവുമാകുമ്പോൾ അതിലൂടെ മനസ്സ് ശാന്തമാകുന്നു. അവർക്ക് ഈ ലോകത്തിൽ ഒരു കാര്യവും പ്രയാസമുള്ളതായിരിക്കില്ല. അതുകൊണ്ട് ഒരു ദിവസത്തിൽ കുറച്ചു സമയമെങ്കിലും മൗനത്തിലിരുന്ന് മനസ്സിനെ ശാന്തമാക്കി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പരിതസ്ഥിതികളെ ഈസിയായി കൈകാര്യം ചെയ്യാനുള്ള ശക്തി നമുക്ക് നേടാം. മനസ്സിനെ ശാന്തമാക്കി വെക്കുമ്പോഴാണ് ഈശ്വരനുമായി നേരിട്ട് വാർത്താവിനിമയം ചെയ്യാൻ കഴിയുന്നത്. ജീവിതത്തെ സന്തോഷപ്രദമാക്കുന്നതിന് വേണ്ടി മനസ്സിനെ ശാന്തമാക്കി വെക്കുക എന്നത് പ്രധാന ഘടകം കൂടിയാണ്.
ഇത് വളരെ അത്യാവശ്യമാണ്. ഏതുപോലെയാണോ ചില വ്യക്തികൾ വളരെയധികം ക്ലീൻ ആയിരിക്കും, അതവരുടെ വ്യക്തിത്വത്തെ തന്നെ ഉയർന്നതാക്കി മാറ്റും. അതുപോലെ നമ്മുടെ മനസ്സിലും ചിന്തകൾ വളരെ ക്ലീൻ ആണെങ്കിൽ, ഈ ക്ലീൻനെസ് പാലിക്കുന്നവരാണെങ്കിൽ നമ്മുടെ സ്വഭാവം ശ്രേഷ്ഠതയുള്ളതായിരിക്കും. നിങ്ങൾ എത്രത്തോളം ശാന്തമായിരിക്കുന്നു അഥവാ മൗനം പാലിക്കുന്നു, അത്രയും നിങ്ങൾ മൂല്യവാനാകും. ഇന്നു മുതൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മൗനത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കാം. നമ്മൾ ഇത്രയും സംസാരിക്കുന്ന ശീലത്തിൽ മുഴുകി, അതുകൊണ്ട് തന്നെ മൗനമായിരിക്കാൻ നാം മറന്നുപോയിരിക്കുന്നു. സംസാരം നമ്മളെ വ്യക്തികളുമായി, സമൂഹവുമായി, ലോകവുമായി ബന്ധിപ്പിക്കുന്നു. മൗനം നമ്മളെ ഈശ്വരനുമായി ബന്ധിപ്പിക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളുമായി ബന്ധം ഉണ്ടാക്കുന്നതും മൗനത്തിൻ്റെ ശക്തിയിലൂടെയാണ്. ഇന്ന് ശാരീരികവും മാനസികവുമായിട്ടുള്ള ഏതെല്ലാം രോഗങ്ങൾക്ക് അടിമകളാണോ വ്യക്തികൾ, അതിൻ്റെ മുഖ്യമായ കാരണവും നകാരാത്മക ചിന്തകൾ തന്നെയാണ്. അതായത് അശുഭ ചിന്തകൾ, അശുദ്ധമായ ചിന്തകൾ. ഇതിൻ്റെ പരിണിത ഫലമാണ് ടെൻഷൻ്റെ ഭാരം തലയിൽ ചുമന്നു നടക്കുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ കൺട്രോൾ നമ്മളിൽ നിന്ന് തന്നെ വിട്ടുപോയിരിക്കുന്നു. മറിച്ച് നമ്മുടെ ജീവിതത്തെ എൻജോയ് ചെയ്യാൻ നമുക്ക് പഠിക്കാം. ഇതിനായി മനസ്സിലെ ചിന്തകളെ ശുഭവും ശുദ്ധവും ശ്രേഷ്ഠവുമാക്കി മാറ്റൂ. പ്രകൃതിയുടെ താളം ശാന്തമാണ്, നിദ്രയുടെ താളവും ശാന്തമാണ്. അതുപോലെ ജീവിതത്തിൻ്റെ താളവും ശാന്തമാക്കണം. ഇതിനുവേണ്ടി മനസ്സിന് കൊടുക്കേണ്ട അഭ്യാസമാണ് Dhyanam. ആത്മാവിനെ പരമാത്മാവുമായി ബന്ധിപ്പിക്കലാണ് ഈ Dhyanam. ഈ സംയോജനത്തിലൂടെ പരമമായ പരമാത്മാവിൽ നിന്നും അനന്തമായ ശക്തികളുടെ പ്രവാഹം ആത്മാവിലേക്ക് ഒഴുകും. അങ്ങനെ ആത്മാവും ശക്തിശാലിയായി മാറും. ആത്മാവും പരമാത്മാവും തമ്മിലുള്ള സംയോജനം തന്നെയാണ് യഥാർത്ഥ മൗനം. അങ്ങനെ മൗനത്തിൻ്റെ ശക്തിയിലൂടെ മനസ്സിനെ സശക്തമാക്കുവാൻ നമുക്ക് കഴിയും. ഓം ശാന്തി.